തൊഴിലും കൂലിയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി ഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ഹഫീസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി കളക്ടറേറ്റുകൾക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് കൊല്ലത്തും മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക, എൻ എഫ് എസ് എ ഗോഡൌണുകളിലെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ് ഉദ്ഘാടനം ചെയ്തു. നിയമപരിഷ്കാരത്തിലൂടെ കേരളത്തിലെ ചുമട്ടുതൊഴിലാളികളെ തൊഴിലില്ലാ പടകളാക്കരുതെന്നും ഇ എസ് ഐ പദ്ധതി ഉൾപ്പെടെ നടപ്പിൽ വരുത്തി ചുമട്ടുതൊഴിലാളികളെ സുരക്ഷിതരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇവിടെ ആരാണ് നോക്കുകൂലി വാങ്ങുന്നത്? ഒരു തൊഴിലാളിക്കും നോക്കുകൂലി ആവശ്യമില്ല. ചെയ്യുന്ന തൊഴിലിനു മാത്രം, എടുക്കുന്ന ചുമടിനു മാത്രം കൂലി നൽകിയാൽ മതിയെന്ന അഭിപ്രായക്കാരൻ കേരളത്തിലെ മുഴുവൻ ചുമട്ട് തൊഴിലാളികളും. ആ ചുമട്ട് തൊഴിലാളികളെ നികൃഷ്ട ജീവികളെ പോലെ മാധ്യമങ്ങളുടെ മുന്നിൽ വേട്ടയാടുവാനും അതുപോലെ തന്നെ കോടതികൾക്ക് മുന്നിൽ വേട്ടയാടുവാനും നീതി ന്യായ കോടതിയിൽ നിന്നും നീതിയും ന്യായവും ലഭിക്കാത്തൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചത് ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരിത് പറയുന്നത് എന്ന് നാണക്കേടായ ഇരട്ട ചങ്ങൻ എന്ന് പറയുന്ന ഓട്ടച്ചങ്ങനായ പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ അത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? തീർച്ചയായും നമ്മുടെ നാട് ആകെ മാറിയിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ ഭാഗത്തും പരിശോധിച്ചു നോക്കിയാലും ജോലിയും അ- ഒരു ഓരോ തൊഴിലാളിക്കും അവർക്ക് ജോലിയും കൂലിയും സംരക്ഷിക്കുക. ചുമട് മേഖലയാകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഒരു മേഖലയിലും പണിയില്ലാതായിരിക്കുന്നു.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് നാസറുദ്ദീൻ അധ്യക്ഷനായിരുന്നു. I N T U C നേതാക്കളായ എച്ച് അബ്ദുൾ റഹ്മാൻ, വടക്കേവിള ശശി, കോതയത്ത് ഭാസുരൻ, കൃഷ്ണവേണി ശർമ്മ, കുളത്തൂപ്പുഴ സലീം, ചവറ ഹരീഷ്, നിസാർ കരുനാഗപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.